കാന്താരി ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം കോട്ട ഉണ്ടാക്കുകയാണ് കാന്താരിയിൽ. അപ്പോൾ അവൻ വന്നിട്ട് ഹെൽപ്പ് ചെയ്യണം. റെഡ്മിയേ, കഴിഞ്ഞ? ഓ.
കാന്താരി ഭയങ്കര പണിയാണ്.
എവിടിച്ച് പിന്നെ?
ഹോളിട്ടിട്ട്
അപ്പോ
പിന്നെ
ഇപ്പൊ വരണ്ടാ.
ചിലതൊക്കെ വലിയ മുളകാണ്, ചിലത് ഭയങ്കര കുഞ്ഞു കുഞ്ഞാ. ചമ്മന്തി അരക്കാൻ നന്നായിരിക്കും കേട്ടോ. ഞാൻ ഓൾറെഡി കഴുകി വെച്ചെടുത്ത് വെച്ചിട്ട് അതെടുക്ക്.
ബാ.
ആ ആ, ഇതെടുത്തോ. എന്നാ റോക്കിക്കുന്നാ, എന്നാ ചെക്കൻ വന്നാ, എന്നാ കുഞ്ഞാവിക്കുന്നാ, വായോ. ഇപ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മൾ ഏതാ എടുത്ത് അതിൽ തന്നെ പിടിക്കും. റോക്കി ഒരു ഉമ്മ കൊടുക്കടാ. ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കേ. റോക്കി, റോക്കി, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കടി. നീ ഞാൻ എടുക്കണ തന്നെ പറ്റുള്ളൂ എനിക്ക്. കയറിപ്പോയി അവൻ, മതിയായി അവന്. അവൻ കുറേ നേരമായി കഴിക്കാൻ തുടങ്ങിയിട്ട്. എനിക്കെന്തിനാണ്? ഇപ്പൊ കെണിയനാണ് വരുന്നുണ്ട് കേട്ടോ അവൻ. പൊന്നോ, ഇത് ഞാൻ നേരെയാക്കണ തന്നെ വേണ്ടവന്. കാന്താരി മുളകും വാളംപുളിയില്ലേ, പഴയ വാളംപുളി, കറുത്ത പുളി, അതും ഉപ്പും ചെറിയ ഉള്ളിയും കൂടെ ചമ്മന്തി അരച്ച് വെള്ളച്ചോറിന് അടിപൊളിയായിരിക്കും. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. പോടാ. മാറടാ.
ഇപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ നമ്പി കൊടുത്താൽ ഇങ്ങനെ പൊന്തി വരും, അല്ലേ? നോക്കടാ.
മിന്നൊന്നും ഉണ്ടാക്കിയ തലകുത്തി നിടണം, അങ്ങനെ കിട്ടില്ല റൗണ്ട് ഷേപ്പ്.
അവന് മാക്കെടുത്ത് വളച്ചില്ല, അപ്പോഴേക്കും പോയി.
കുഞ്ഞാവേ കുഞ്ഞാവേ കുഞ്ഞാവേ,
പൊട്ടപ്പണ്ണേ.
കൊട്ടപ്പണ്ണൊക്കെ പോയി, അറിഞ്ഞില്ല.
ആ ഓ.
കുഞ്ഞാവേ അടുക്കളയിൽ പണി ചെയ്യാണോ? എടാ കുട്ടു പറഞ്ഞിട്ടൊരു തത്തമ്മയില്ലേ, ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്, പറയണ കേൾക്കണം. ചുമ്മാ ഇരിക്കടാ, അവനെ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യളേ. അപ്പൊ ചുമ്മാ ഇരിയടാ ചുമ്മാ ഇരിയടാ പറയും. റയർ വാക്കുകൾ പറയുന്നുള്ളൂ അത്, പക്ഷെ നേരെ പറയും. ഇവനെ പോലെ അമ്മൻ്റെ മകൻ എവിടെ പറഞ്ഞ് നിൽക്കില്ല, വേണ്ടത് പറയില്ല അവൻ. അഴിക്കാൻ കിട്ടൂലേ? എങ്ങനെ എടുക്കും? എടിക്കാട്ട്
ഇത് ചളി അധികം ഇല്ല കേട്ടോ.
ഇല്ല അല്ലേ? പുതിയതല്ലേ?
വെള്ളം പോകാത്ത പ്രശ്നം.
ഇത്രയേ ഉള്ളൂ. ചിലത് അങ്ങനെ മുടി വെട്ടിപ്പ് നിറയെ വൃത്തികേടുണ്ടാവും തുണിയൊക്കെ. നല്ല ലീവായിരുന്നു, നല്ല സൺഡേ. പിന്നെ മീൻ വാങ്ങിയിട്ട് വന്നു, മട്ടൻ വാങ്ങിയിട്ട് വന്നു, കറി വെച്ചു, പത്തിരി ഉണ്ടാക്കി. ചിന്നമ്മേരൊക്കെ വന്നു. പക്ഷേ അവരവിടെ വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ട് തന്നിട്ട് അവർ പോയി. പിന്നെ ഉസ്താദ് വന്നു വൈകുന്നേരം ഒന്ന് ദ്വാർക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, മൗലൂദ് ഓതാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞു. അപ്പം പിന്നെ പണിയില്ലാത്ത ദിവസങ്ങളിൽ കംപ്ലീറ്റ് പണിയും ചെയ്യും, എല്ലാം അവൻ്റെ പണികളൊക്കെ ചെയ്യും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. എന്തെങ്കിലും കൂടുതൽ അറിയണം എന്നുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്താൽ മതി, ചോദിച്ചാൽ മതി. കമൻറ്റിലൂടെ ഞാൻ പറഞ്ഞുതരാം എന്താ കാരണം കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ള ആൾക്കാർ ചോദിക്കുക കേട്ടോ. എല്ലാവർക്കും അറിയാൻ താല്പര്യം ഉണ്ടാവില്ല, എല്ലാവർക്കും നമ്മൾ പറയണത് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അറിയാനും താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് അറിയണം എന്നുള്ള ആൾക്കാർ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി. കമൻറ്റ് ഇടുക, ഞാനുള്ള മറുപടി തന്നോളാം. ഓക്കെ. ചിന്നത്താൻ്റെ അവിടെ ചെറിയ മിന്നൂര് ചെറിയ കേട്ടോ, ചിന്നത്താൻ്റെ അവിടെ ഡ്രാഗൺ കൃഷി ചെയ്യണം. അപ്പോൾ അവർ ഇഷ്ടം പോലെ കൊണ്ട് തരും ഡ്രാഗൺ, ചക്ക. അങ്ങനെ മിന്നുവിന് അയച്ചു കൊടുക്കണത് ചിന്നത്താൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നാണ്. ഇത് കാന്താരി, ഇത് വിയറ്റ്നാം ചക്ക. കുറച്ചെടുത്തിട്ട് ഒരെണ്ണം എടുത്ത് ഞാനും കുക്കും കൂടെ കഴിക്കാൻ പോവുക. കണ്ടോ, എന്തിഷ്ടമാണെന്നറിയോ, ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കടയിൽ, അവിടുത്തെ കടയിൽ അടുത്തൊരാളെ കൊണ്ട് കൊടുക്കും, അത് വാങ്ങിയിട്ട് വരും. ഒരു 3 എണ്ണം വെച്ചാൽ 1.5 കിലോ ഉണ്ടാവും അത്രേ. അങ്ങനെ വാങ്ങിയിട്ട് വരാറുണ്ട് ഇവിടെ. ഇതിപ്പോൾ ചിന്നമ്മ കൊണ്ട് തന്നാണ്. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പ്രത്യേക ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, പക്ഷെ അടിപൊളി ഹെൽത്തിയാണ്. ഇഷ്ടംപോലെ ഞങ്ങൾ വാങ്ങിക്കും, അതുപോലെ ഇതുപോലെ കൊണ്ടുവരും അവർ. നല്ല രസം.
ഒരു വരുന്ന പറഞ്ഞ് മീൻ കറി വെച്ചു, മീൻ വറുത്തു, മട്ടൻ വെച്ചു. ഇതുണ്ടോ ഉണ്ടോ? പക്ഷെ അവർക്ക് അനിയത്തിന്റെ അവിടെ ഒരു വിശേഷം. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നങ്ങോട്ട് അവർ വേഗം പോയി. അവർ അനിയത്തിന്റെ അവിടെ ഒരു കുട്ടി, വലിയ കുട്ടിയായതിന്റെ വിശേഷം. ഭയങ്കര ഇഷ്ടം എനിക്ക്. അവർക്കറിയാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കയും മാങ്ങയും ഇതും. ഇല്ല, പണ്ടൊക്കെ പറഞ്ഞാൽ നല്ല 250ഒക്കെ അല്ലേ, ഇപ്പം 180ഒക്കെയേ വിലയുള്ളൂ. അപ്പോൾ എല്ലാവരും കുട്ടികൾക്കൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുക കേട്ടോ. കുട്ടികൾ വിചാരിക്കും ഇത് എന്ത് പഴമാണ്, കഴിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ വാങ്ങിച്ചു കൊടുക്കുക കുട്ടികൾക്കൊക്കെ. അപ്പോൾ നമ്മുടെ മട്ടൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഉരുളക്കിഴങ്ങും തേങ്ങ ഇടണം. അപ്പം നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ.
فقال لي ذلك لم تفعل في هذا الشيء ذلك أمر عظيم.